Hello, good morning. Jose Kachappilly ഷോയിലേക്ക് സ്വാഗതം. ഒരു പ്രശ്നം വന്നാൽ അതിനെ എങ്ങനെയൊക്കെ കൈകാര്യം ചെയ്യാൻ കഴിയും? ഒരു പ്രശ്നത്തെ നമ്മൾ മുഖാമുഖം ഫേസ് ടു ഫേസ് കാണുമ്പോൾ നമുക്ക് വേണമെങ്കിൽ ആ പ്രശ്നത്തിനേക്കാളും ചെറുതാകാം, അല്ലെങ്കിൽ നമുക്ക് ആ പ്രശ്നത്തിനേക്കാളും വലുതാകാം, അല്ലെങ്കിൽ നമുക്ക് ആ പ്രശ്നത്തിൻ്റെ ഒപ്പമാകാം. പലപ്പോഴും ആളുകൾ ഒരു പ്രശ്നം വരുമ്പോൾ പ്രശ്നത്തിനേക്കാളും ചെറുതാകുന്നു. പ്രശ്നത്തിനേക്കാളും ചെറുതാകുമ്പോൾ പ്രശ്നം വലുതാകുന്നു. പ്രശ്നം വലുതാകുമ്പോൾ അതിൻ്റെ പരിഹാര മാർഗങ്ങളും കൂടുതൽ വിഷമകരമായി മാറുന്നു. ഇനി പ്രശ്നത്തിൻ്റെ ഒപ്പമാണ് നിങ്ങൾ എത്തുന്നതെങ്കിൽ അപ്പോഴും നിങ്ങൾ പ്രശ്നത്തിനോട് സമരം ചെയ്യേണ്ടി വരുന്നു, അല്ലെങ്കിൽ പ്രതിരോധിക്കേണ്ടി വരുന്നു, അല്ലെങ്കിൽ പ്രശ്നവുമായിട്ട് ഒരു മൽപ്പിടുത്തത്തിൽ ഏർപ്പെടേണ്ടി വരുന്നു. അപ്പോഴും തുല്യശക്തിയുള്ള രണ്ട് ആളുകളെ പോലെയാണ് നിങ്ങളും പ്രശ്നവും ആ മൽപ്പിടുത്തത്തിൽ ഏർപ്പെടുക. ഇനി നിങ്ങൾ പ്രശ്നത്തിനേക്കാളും വലുതാകുകയാണെങ്കിൽ പ്രശ്നം നിങ്ങളെക്കാളും ചെറുതാകും. അപ്പോൾ നിങ്ങൾക്ക് പ്രശ്നത്തെ കൈകാര്യം ചെയ്യാൻ എളുപ്പമാകും. പെട്ടെന്ന് ഒരു പ്രശ്നം കൺമുമ്പിൽ വരുമ്പോൾ എങ്ങനെയാണ് പ്രശ്നത്തിനേക്കാളും വലുതാകാൻ കഴിയുക? അത് വലുതാകാൻ കഴിയണമെങ്കിൽ നമ്മൾ ഈ പ്രശ്നത്തിൻ്റെയും നമ്മുടെയും ആയുസ്സിനെ കുറിച്ച് ചിന്തിക്കണം. ഒരു പ്രശ്നത്തിൻ്റെ ആയുസ് എത്രയാണ്? ചിലപ്പോൾ നിമിഷങ്ങൾ മാത്രമായിരിക്കും, ചിലപ്പോൾ ഏതാനും മണിക്കൂറുകൾ, ഒരുപക്ഷെ ഒരു ദിവസമോ കുറച്ച് ദിവസങ്ങൾ ആകാം. അതിനപ്പുറമൊന്നും പല പ്രശ്നങ്ങളും മുൻപോട്ട് പോകാറില്ല. ഇനി ഒരു പ്രശ്നം എന്ന് പറഞ്ഞാൽ എന്താണ്? ഒരു പ്രശ്നം എന്ന് പറഞ്ഞാൽ താൽക്കാലികമായ ഒരു തടസ്സം എന്നാണ് അതിനെ അർത്ഥമാക്കുന്നത്. അത് താൽക്കാലികമാണ്, ദീർഘകാലത്തെ ഒരു അവസ്ഥയല്ല. നേരെ മറിച്ച് ഒരു വ്യക്തിയുടെ ജീവിതമെന്ന് പറഞ്ഞാൽ അത് ദീർഘകാലത്തേക്കുള്ളതാണ്. ഒരു വ്യക്തിയുടെ ആയുസ്സും ദീർഘകാലത്തേക്കുള്ളതാണ്.
അപ്പോൾ പിന്നെ ദീർഘകാലത്തെ ആയുസ്സുള്ള, ദീർഘകാലം സ്ഥായിയായിട്ട് നിൽക്കുന്ന ഒരു വ്യക്തിക്ക് എന്തിനാണ് വളരെ ഹ്രസ്വകാലം മാത്രം ആയുസ്സുള്ള ഒരു താൽക്കാലിക അവസ്ഥ മാത്രമായ ഒരു പ്രശ്നത്തിന് മുമ്പിൽ എന്തിനാണ് ചെറുതാകുന്നത്? എന്തിനാണ് ആ പ്രശ്നത്തെ വലുതാക്കുന്നത്? കാരണം ആ പ്രശ്നത്തിൻ്റെ ക്ഷണികത, അതിൻ്റെ നിസ്സാരത നമ്മൾ മനസ്സിലാക്കുകയാണെങ്കിൽ നമുക്ക് നിഷ്പ്രയാസം ആ പ്രശ്നത്തിന് മുമ്പിൽ വലുതാകാൻ കഴിയും, ആ പ്രശ്നത്തെ ചെറുതാക്കാൻ കഴിയും, അതിനെ പരിഹരിക്കാനും കഴിയും. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും അറിയിക്കുക. നിങ്ങൾ ഈ ചാനൽ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, എല്ലാവർക്കും ഷെയർ ചെയ്യുക.